പക്ഷേ ഈ ചർച്ചയിൽ കഴിഞ്ഞ രണ്ട് ചർച്ചയിൽ നടന്നതുപോലെ ഓണറേറിയത്തിൻ്റെ വർധനവിനെ സംബന്ധിച്ചും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനെ സംബന്ധിച്ചും ഒരു തീരുമാനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ദീർഘമായി ചർച്ച ചെയ്തു. ഒരു കമ്മിറ്റിയെ വെക്കുന്നതിനെക്കുറിച്ചാണ് ആരോഗ്യമന്ത്രി ഒരു നിർദ്ദേശം വെച്ചത്. അതിനെ ഞങ്ങളൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ യൂണിയനുകളും ആ കമ്മിറ്റി എന്ന നിർദ്ദേശത്തെ അംഗീകരിച്ചു. ഞങ്ങൾ അംഗീകരിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം 1000 രൂപയിൽ നിന്നും 7000 രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിച്ചത് ഏതെങ്കിലും ഒരു കമ്മിറ്റി തീരുമാനിച്ചിട്ടല്ല, അങ്ങനെ കമ്മിറ്റി കൂടിയിട്ടല്ല. അപ്പോൾ 53 ദിവസമായി സമരം ചെയ്യുന്നു. ഞങ്ങൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ട് അതിനും എത്രയോ ദിവസമായി. അപ്പോൾ 2 മാസം പിന്നിടുകയാണ്. ഈ സമയം വരെ അത്തരത്തിലൊരു ആലോചന നടത്താനോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയെ വെക്കേണ്ടതാണെന്നോ നമ്മളെ ഒരു ചർച്ചയ്ക്കും അത് പറഞ്ഞിരുന്നില്ല.
നമസ്കാരം. അതിജീവനത്തിലുള്ള ആശാമാരുടെ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ 54-ാം ദിവസം പിന്നിടുമ്പോഴും നിരാഹാര സമരം ഇത് 14-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ആശമാരെ ചർച്ചയ്ക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു ചർച്ച നടത്തി, അഥവാ ചർച്ച എന്ന രീതിയിലുള്ള ഒരു പ്രഹസനം നടത്തിയിരിക്കുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ട്രേഡ് യൂണിയൻ നേതാക്കളെയുമെല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു ആശാമാരുടെ സമരം ഏതെങ്കിലും വിധേന നമുക്ക് പരിഹരിക്കണം എന്നുള്ള ഒരു വ്യാജ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വീണ ജോർജും സംഘവും ഒരു പ്രഹസനം നടത്തിയിരുന്നത്. ആശമാർ വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ച ചർച്ചയിൽ സംബന്ധിച്ചത്. എന്നാൽ ചർച്ചയ്ക്ക് പോകും മുമ്പ് തന്നെ അവരിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ചർച്ചകളുടെ നാൾവഴികൾ തന്നെയായിരിക്കും, തുടർച്ച തന്നെയായിരിക്കും ഇപ്പോഴും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ ചർച്ച. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഞങ്ങളുടെ സമയം കളയുന്നത് എന്നുവരെ ഒരു ഘട്ടത്തിൽ ആശാപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. അവരുടെ പ്രതീക്ഷ പോലെ തന്നെയായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന കേരളത്തിലെ ചെറുതും വലുതുമായ ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ച. ആശാമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രമുഖമായ എല്ലാ ട്രേഡ് യൂണിയനുകളിൽ നിന്നും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാം. ഈ കമ്മിറ്റിയിൽ ഒരു IOS ഉദ്യോഗസ്ഥനെയും ഏർപ്പെടുത്താം. അവരുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ആശമാരുടെ ഓണറേറിയത്തിന്റെ കാര്യം പരിഹരിക്കാം. നിങ്ങൾ സമരം നിർത്തണം എന്ന് തന്നെയായിരുന്നു വീണ ജോർജ് ചർച്ചയിൽ മുന്നോട്ട് വച്ച ആശയം. തുടർന്നുള്ള കാര്യങ്ങൾ, അതായത് ഇന്റൻസീവ് പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ മുതലായ കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. നിങ്ങൾ ഇപ്പോൾ സമരം നിർത്തണം എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ചർച്ചയിൽ ഉന്നയിച്ച കാര്യങ്ങൾ അത്രയും. എന്നാൽ ഇത് തങ്ങളെ വിളിച്ചു വരുത്തി, ഉറക്കത്തിൽ നിന്ന് വിളിച്ചു വരുത്തി അത്താഴമില്ല നിങ്ങൾ കിടന്നോളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതിന് തുല്യമായിരുന്നു എന്ന് തന്നെയാണ് ആശമാർ പറഞ്ഞത്. ഇങ്ങനെയായിരുന്നു ചർച്ചയുടെ സ്വഭാവമെങ്കിൽ എന്തിനാണ് ഞങ്ങൾ വിളിച്ച് വീണ്ടും ഒരു പ്രഹസനം നടത്തിയത്? ചർച്ച എന്ന പ്രഹസനം നടത്തി ആശമാർ വഴങ്ങുന്നില്ല എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ചിത്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് വീണ ജോർജും സംഘവും ഇത്തരത്തിലൊരു നാടകം നടത്തിയത് എന്നാണ് ഇപ്പോൾ ആശാവർക്കർമാരുടെ പ്രതിനിധികൾ, ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ വ്യക്തമാക്കിയത്. ആരോഗ്യ പ്രവർത്തന മേഖലയിലെ അടിസ്ഥാന തൊഴിലാളികളായ ആശാവർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിലുള്ള കാര്യമാണ്.
ഇതുവരെയും ഓണറേറിയം കൊടുത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് തന്നെ ഇവരുടെ പ്രഹസനമാണ്, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു കാര്യമുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ചയിൽ നിന്നും പിന്മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആശാ വർക്കർമാർ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ദിവസം 232 രൂപ മാത്രം കൂലി കിട്ടുന്ന ഈ ആശമാർക്ക് ഇന്ത്യയിലെ ഏറ്റവും ചുരുങ്ങിയ വേതനമായ മിനിമം വേതനമായ 700 രൂപയെങ്കിലും ഒരു ദിവസം 14ഉം 15 മണിക്കൂറും ജോലി ചെയ്യുന്ന ആശമാർക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ കിട്ടണം എന്നുള്ളതായിരുന്നു അവരുടെ ന്യായമായ ആവശ്യം. 45ഉം 50ഉം 55ഉം വയസ്സുമുള്ള ആശമാരാണ് ഇപ്പോഴും സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിൽ കിടക്കുന്നത്. ഇവർ വർഷങ്ങളോളം പണിയെടുത്തിട്ട് പിരിഞ്ഞു പോരുമ്പോൾ 5 ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നിങ്ങനെയുള്ള ന്യായമായ ആവശ്യങ്ങൾ മാത്രമാണ് അവർ മുന്നോട്ട് വച്ചത്. ശരാശരി 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു ദിവസം കഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു 500 രൂപയെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ വിലക്കയറ്റത്തിന്റെ സാഹചര്യത്തിൽ വേണം എന്നിരിക്കെയാണ് 10ഉം 14ഉം 15ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന ആശാവർക്കർമാർക്ക് 232 രൂപ മാത്രം ഓണറേറിയമായി നൽകുന്നത്. ഇത് എവിടെ കേൾക്കും? ഇങ്ങനെയൊരു നീതി ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് തന്നെയാണ് ആശാവർക്കർമാർ ചോദിച്ചത്. ഇത് അതിജീവനത്തിനുള്ള സമരമാണ്, കഞ്ഞി കുടിക്കാനുള്ള സമരമാണ്, കണ്ണീർ സമരമാണ്. ആയിരക്കണക്കിന് രൂപയുടെ, അതായത് 45,000ഉം 48,000 രൂപയുടെ വാനിറ്റി ബാഗെല്ലാം വാങ്ങിച്ചുകൊണ്ട് നടക്കുവാൻ വീണ ജോർജിന്റെ പോലെ ഞങ്ങൾക്ക് പാങ്ങില്ല. അതിനു വേണ്ടിയല്ല ഞങ്ങൾ പണം ചോദിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു നേരമെങ്കിലും അല്ലെങ്കിൽ 2 നേരമെങ്കിലും തീ പുകയുന്നതിന് വേണ്ടിയാണ്, കഞ്ഞി വെച്ച് കുടിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഈ കണ്ണീർ സമരം കാണുവാൻ വീണ ജോർജിനെ പോലുള്ള ആരോഗ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല. അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിന്റെ സ്ഥാനത്ത് കരിങ്കല്ലാണ് എന്നാണ് ഇപ്പോൾ ആശാപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപോലെ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചർച്ച എന്ന് പറഞ്ഞ് വിളിച്ച് ഞങ്ങളെ പരിഹസിക്കുന്നതിനും ഒരു പരിധിയില്ലേ എന്നാണ് ആശാവർക്കർമാർ ചോദിച്ചത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം കിടന്ന് ചാകേണ്ടി വന്നാലും ഞങ്ങൾ ഇനി ഞങ്ങളുടെ സമരത്തിൽ നിന്നും യാതൊരു തരത്തിലും പരിഹാരം കാണാതെ പുറകോട്ടില്ല എന്ന് തന്നെ ആശമാർ വ്യക്തമാക്കി. ആരോഗ്യവകുപ്പ് മന്ത്രി ചർച്ച എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു നടത്തിയ പ്രഹസന നാടകത്തിൽ പങ്കെടുത്ത ആശാപ്രവർത്തകർ അവരുടെ അഭിപ്രായം പങ്കുവയ്ക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് 53 ദിവസം സമരം പിന്നിടുകയും 15 ദിവസം സ്ത്രീകളിങ്ങനെ നിരാഹാരം കിടക്കുകയും വെയിലത്തും മഴയത്തിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ പറയുന്ന ഒരു കമ്മിറ്റിയെ വെക്കാം, IAS ഉദ്യോഗസ്ഥനടക്കമുള്ളൊരു കമ്മിറ്റിയെ വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നതിന് ശേഷം പരിഗണിക്കാമെന്ന് പറയുകയാണ്. സർക്കാർ കൂടെ ഉണ്ടെന്നുള്ള എപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്. അതിനെയാണ് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 2 ചർച്ചയിലും കേട്ടതാണ്, ഗവൺമെൻറ്റിന് ആശാവർക്കർമാരുടെ അനുഭാവമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓണററി വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാരിന് താല്പര്യമാണെന്ന്. അങ്ങനെ താല്പര്യമുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നടപടിയും ഈ നിമിഷം വരെ അതിനുവേണ്ടി കൈക്കൊണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും എന്ന 2 ഭാഗം മാറ്റിവെച്ചുകൊണ്ട് മറ്റ് ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, ധാരാളം പ്രശ്നങ്ങളുണ്ട്, ആ വിഷയങ്ങളിൽ നമുക്ക് കമ്മിറ്റിയാകാം, ഇത് രണ്ടും അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞു.
അവിടെയും നിൽക്കാതെ വന്നപ്പോൾ ഞങ്ങൾ അവസാനം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരു 3000 രൂപ, ഇപ്പോൾ ഇരിക്കുന്ന 7000 രൂപയാണ്, ഒരു 3000 രൂപ നിങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട്, അങ്ങനെ വർദ്ധിപ്പിച്ചാലും നാളെയോ മറ്റന്നാളോ കിട്ടുമെന്നില്ല, അതിന് 2-3 മാസം എടുത്തേക്കും. അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെച്ച് പഠിക്കുകയും പിന്നെ എത്ര വർദ്ധിപ്പിക്കണമെന്ന് അവിടെ ആലോചിച്ചൂടെ. ഞങ്ങൾ 21,000 എന്ന് പറഞ്ഞെടുത്തുന്ന നിലവിലുള്ള 7000 അതോടൊപ്പം ഒരു 3000 രൂപ വരെ ചോദിച്ചിട്ട് പോലും അതിന് പോലും മറുപടിയില്ല. അത് യാതൊരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ സമരസമിതിയുമായിട്ട് ആലോചിച്ച് നാളെ അത് വീണ്ടും അറിയിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് സാഹചര്യം.
ചർച്ചയിൽ തൃപ്തരല്ല എന്നാണോ?
അല്ല, തീർച്ചയായിട്ടും
ഒട്ടും തൃപ്തരല്ല. 53 ദിവസമായി തെരുവിൽ കിടന്നിട്ട് 15 ദിവസം നിരാഹാരം കിടന്നിട്ട് ഡോക്ടർ അവിടെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ, കാരണം ഈ കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് വിശ്വാസം വരാത്തത്, കാരണം 15 ദിവസമായി നിരാഹാരം അനുഷ്ഠിക്കുന്ന ആളുകളെ ഒരു ഡോക്ടർ പരിശോധിച്ചിട്ടില്ല എന്ന കാര്യം പറയുമ്പോൾ അത് ആരോഗ്യ വകുപ്പ് അറിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി പറയാണ്.
തന്നെ ഞങ്ങൾ അറിയിച്ചില്ല എന്നാണ് പറയുന്നത്.
ഞങ്ങൾ അറിയിച്ചില്ലെന്നാണ് പറയുന്നത്. ആ സമരപ്പന്തലിൽ ഒരു ആശാവർക്കർ അനങ്ങിയാൽ, ആശാവർക്കറോട് സംസാരിച്ചാൽ, ഒരു പാട്ട് പാടിയാൽ അവരുടെ പേരും ജാതകവും എടുത്ത് വീടന്വേഷിച്ച് പോയി കണ്ടുപിടിച്ച് അവർ ഓരോ മാസം എത്ര രൂപ ഇൻസെന്റീവ് ഓണറേറിയം വാങ്ങുന്നുവെന്ന് പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വകുപ്പിനെ 15 ദിവസമായി സ്ത്രീകൾ നിരാഹാരം കിടക്കുന്ന സ്ഥലത്ത് ഒരു ഡോക്ടർ വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പറയണം എന്നാണ് പറയുന്നത്. നമ്മൾ എത്രയോ സമരങ്ങൾ കാണുകയാണ് ഈ തെരുവിൽ. ഈ പറയുന്ന യൂണിയന്റെ നേതാക്കൾ എത്രയോ സമരം നടത്തിയിട്ടുണ്ട്. നിരാഹാര സമരം നടക്കുമ്പോൾ രാവിലെയും വൈകുന്നേരം ഡോക്ടർമാർ വരുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ആരോഗ്യമന്ത്രി പറയുന്നത് നമ്മളത് പരാതിയായി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശക്തമായ വിമർശനമുണ്ട്. സ്ത്രീകൾ തെരുവിൽ കിടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
നാളെ മന്ത്രിയുമായിട്ട് തന്നെയല്ലേ?
ഈ നാളത്തെ ചർച്ച ആരോഗ്യമന്ത്രിയായിട്ടാണ് ചർച്ച. നാളെ നിങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നുണ്ട്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പോകും, വിളിച്ചാൽ പോകും. പക്ഷെ അപ്പോഴും ഞങ്ങളുടെ നിലപാട് ഈ ഓണറാറിയത്തിൻ്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലും ഒരു കമ്മിറ്റിയെ വെച്ച് പഠിക്കേണ്ടുന്ന സാഹചര്യം സംസ്ഥാനത്തില്ല. സാമ്പത്തിക പരാധീനതയെക്കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. സാമ്പത്തികം വൻതോതിൽ ഇവിടെ പല പല പദ്ധതികൾക്ക് 1000 കോടിയും 500 കോടിയും 100 കോടിയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമ്പത്തിക പരാധീനയില്ല. തെരുവിൽ കിടക്കുന്ന സ്ത്രീകളെ അത് പരിഗണിക്കാനും മനുഷ്യത്വപരമായി പരിഗണിക്കാനുള്ളൊരു നടപടിയാണ് ഉണ്ടാകേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
സമരം തുടരും അപ്പോൾ?
സമരം ശക്തമായി തുടരും.
അല്ല, ഈ 3000 രൂപ കൂടെ വർദ്ധിപ്പിക്കാമെന്ന് ഒരുപക്ഷെ സർക്കാർ നാളത്തെ ചർച്ചയിൽ അംഗീകരിച്ചാൽ നിങ്ങൾ സമരം നിർത്തും?
വരട്ടെ, അത് വരട്ടെ, അത് അംഗീകരിച്ച് വരട്ടെ, അപ്പോഴാലോചിക്കാം.
അല്ല, അത് അംഗീകരിച്ചിട്ട് വരട്ടെ.
അല്ല, ഇന്ന് 3000 എന്ന് പറഞ്ഞപ്പോ എന്താ സർക്കാരിന്റെ മറുപടി എന്തായിരുന്നു?
ഞങ്ങളതൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. സർക്കാരിന്
അല്ല, അത് അവര് മന്ത്രി വിളിച്ചാലേ നമുക്ക് ചർച്ചയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, പറഞ്ഞിട്ടുണ്ട് നാളെ ഒരു ചർച്ചയും കൂടെ വെക്കാന്ന്.
പക്ഷെ അപ്പോഴും ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഓണറേറിയത്തിൻ്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലും കമ്മിറ്റിയുടെ ആവശ്യമില്ല എന്ന പോയിന്റ് ഞങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്.
ഈ 3000 രൂപ എന്ന കാര്യം പറഞ്ഞപ്പം മന്ത്രിയുടെ മറുപടി എന്തായിരുന്നു?
അല്ല, അത് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
സാധ്യമല്ല, അതും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ എത്രത്തോളം താഴേക്ക് പോകാമെന്നതിനെ സംബന്ധിച്ച് കൊടുക്കണം. ഞങ്ങൾക്ക് പിടിവാശിയല്ല. 21,000 രൂപയിൽ പിടിവാശി നിൽക്കുന്നു എന്ന് പറഞ്ഞത് ശരിയല്ല. ഞങ്ങൾ കേവലം 10,000 രൂപയാക്കി ഇപ്പോൾ വർദ്ധിപ്പിക്കണം, അതിനെ മാറ്റണം എന്ന് പറയുന്ന ആ ഡിമാൻഡ് പോലും അംഗീകരിക്കുവാൻ തത്വത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്.